വർഷങ്ങൾക്ക് ശേഷം വാർത്താ സമ്മേളനം വിളിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് എകെ ആന്റണി. പഴയ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതിൽ മറുപടി പറഞ്ഞേക്കുമെന്നാണ് സൂചന. വൈകിട്ട് 5 മണിക്ക് KPCC ആസ്ഥാനത്താണ് വാർത്താ സമ്മേളനം. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. സലീം, ഇന്നലത്തെ അടിയന്തര പ്രമേയത്തിൽ മുത്തങ്ങ പലയാവർത്തി, മുത്തങ്ങ എന്ന പേര് എടുത്താലും പറഞ്ഞു എന്നറിയില്ല, ജോഗിയുടെ പേരൊക്കെ പലയാവർത്തി ആളുകൾ ചർച്ചയിൽ ഉന്നയിച്ചതാണ്, അല്ലെങ്കിൽ ആളുകൾ പ്രമേയ അവതരണത്തിൽ പലരും പറഞ്ഞതാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ള മറുപടിയാകുമോ എ കെ ആന്റണി ഉദ്ദേശിക്കുന്നത്?
ഹാഷ്മി, വാർത്താ സമ്മേളനത്തിന്റെ അജണ്ട എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അതൊരു രാഷ്ട്രീയ വാർത്താ സമ്മേളനമാണ് എന്നുള്ളത് അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ എകെ ആന്റണി മാധ്യമങ്ങളെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത് തന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഏറെക്കുറെ 12 വർഷത്തിലധികമായി എകെ ആന്റണി വാർത്താ സമ്മേളനം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വിളിച്ചിട്ട് ഇതിനിടയിൽ മാധ്യമങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ അത് മാധ്യമങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടുകയും ഏതെങ്കിലും വിഷയത്തിൽ ഉള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് ആ നിലയിലുള്ളൊരു പ്രതികരണം തന്നെ ഉണ്ടാകാറുള്ളത്. അതിനിടയിലാണ് എകെ ആന്റണി ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വാർത്താ സമ്മേളനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾക്കൊക്കെ മറുപടി ഉണ്ടാകുമെന്നുള്ളതാണ്. എകെ ആന്റണിയുടെ ഭരണകാലത്ത് പോലീസ് അതിക്രമം കേരളത്തിൽ വ്യാപകമായി നടന്നിരുന്നു എന്ന് മുഖ്യമന്ത്രിയും മറ്റ് ഭരണപക്ഷ MLA-മാരും ഒക്കെ സഭയിൽ ഇന്നലെ പറഞ്ഞിരുന്നു. അതിലെ വിവിധ വ്യത്യസ്തമായ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. അതിനൊക്കെ എകെ ആന്റണിയുടെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടാകും. ഒപ്പം സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന പോലീസ് അതിക്രമങ്ങളും ആ വാർത്താ സമ്മേളനത്തിൽ പരാമർശ വിധേയമാകും. ഒപ്പം മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടി അദ്ദേഹം പറയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും തന്നെ ഒരു വിശ്രമം എടുത്തുകൊണ്ടാണ് എകെ ആന്റണി ഇപ്പോൾ തിരുവനന്തപുരത്തെ വസതിയിൽ കഴിയുന്നതെങ്കിൽ പോലും രാഷ്ട്രീയവുമായി നിരന്തരം ഇടപെടാറുണ്ട്. അദ്ദേഹം എല്ലാ ദിവസവും KPCCയിൽ കൃത്യസമയത്ത് എത്താറുണ്ട്. വൈകുന്നേരം 5 മണിക്ക് കൃത്യമായി അദ്ദേഹം KPCCയിൽ എല്ലാ ദിവസവും എത്തുന്നുണ്ട്. എല്ലാ ദിവസത്തെയും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. നേതാക്കന്മാർക്ക്, കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഇക്കാലയളവിൽ സ്ഥാനാർത്ഥിയായ എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ആദ്യം പ്രചരണം തുടങ്ങുന്നതിന് മുൻപ് എകെ ആന്റണിയെ വന്ന് സന്ദർശിക്കാറുണ്ട്. അതിന് പിന്നാലെ ആ സ്ഥാനാർത്ഥിയുമൊത്ത് എകെ ആന്റണി വീടിന് വെളിയിലേക്ക് ഇറങ്ങി വരികയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും സ്ഥാനാർത്ഥി വിജയിപ്പിക്കണമെന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലുള്ള അനുശോചന ബൈറ്റുകളൊക്കെയാണ് എകെ ആന്റണിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ഇങ്ങോട്ട് സ്വന്തം നിലയിൽ താല്പര്യമെടുത്ത് എകെ ആന്റണി ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതും ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ എന്ന നിലയിൽ കൂടി, മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ കൂടി ആ രാഷ്ട്രീയ വാർത്താ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുമുണ്ട്. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ദീർഘവർഷങ്ങൾക്ക് ശേഷമാണ് എ കെ ആന്റണി മാധ്യമങ്ങൾ ഇങ്ങോട്ട് വിളിച്ചൊരു വാർത്താ സമ്മേളനം വരണം എന്നാവശ്യപ്പെടുന്നത്. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് വൈകിട്ട് നോക്കുകയും ചെയ്യാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.